ഞാൻ കൊടുക്കുന്ന ശമ്പളം വാങ്ങിയിട്ട് എന്നെ തന്നെ ഒറ്റ കൊടുക്കണം അവളല്ലേ ചിലപ്പോൾ അവളൊരു ശരിയാണെന്ന് അവൾ അറിഞ്ഞു കാണില്ല അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവളെ ഇനി ആഫീസി വെച്ചുകൊണ്ടിരിക്കുന്ന ആപത്താണ് നമ്മുടെ നീക്കങ്ങൾ അപ്പഴപ്പ റിപ്പോർട്ട് ചെയ്യാൻ അവക്ക് കഴിഞ്ഞേക്കും അവളെ പിരിച്ചു വിടുക അതേ ഉള്ളൂ വഴി ആ അതേ ഉള്ളു വഴി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒരാളെ പിരിച്ചുവിട കാരണം എന്താണെന്ന് അറിയണമല്ലോ എന്തൊക്കെ വരട്ട് ന്യായം പറഞ്ഞേ അന്ന് ഞങ്ങളെ അയാൾ ജോലി വിട്ടു സമരം ചെയ്യണോ എന്ന് അന്നേ ഞങ്ങൾ ആലോചിച്ചതാ പക്ഷെ മറ്റു തൊഴിലാളികളുടെ സപ്പോർട്ടും കിട്ടാനും മാത്രം ഞങ്ങൾക്ക് സർവീസ് ഇല്ലാതായി പോയി ഇതങ്ങനെയല്ലോ കേസ് രാജ കാരണമൊന്നും ചോദിച്ചില്ലേ വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ ആകെ അപ്സെറ്റ് അയച്ചേ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല തോന്നില്ല വെറുതെയല്ല ആളുകൾ നക്സലൈറ്റ് നക്സലൈറ്റായി പോകുന്നത് ഇതുപോലെയുള്ള ബൂർഷാസികളുടെ തലവിട്ടുന്നതിന് നക്സലൈറ്റുകൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല ഞങ്ങൾ മുന്നോട്ടും ചെയ്യട്ടോന്നും ഉണ്ടാക്കണ്ട വേണം കുഴപ്പം വേണം എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നതിന് ഒരു കുഴപ്പം വേണം നിങ്ങളൊരിക്കലും പണി നടക്കില്ല എന്തായാലും ഞാൻ നാല് കാശ് സമ്പാദിക്കുന്നുണ്ടല്ലോ എനിക്ക് ആ നമ്പിയാരുടെ രണ്ട് വാക്ക് ചോദിക്കണം അതൊന്നും വേണ്ട പ്ലീസ് എന്നെ ആരും തടയരുത് നിങ്ങൾക്കാർക്കും വേണ്ടിയില്ല എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി എനിക്ക് ആ നമ്പിയുടെ രണ്ട് വാക്ക് ചോദിക്കണം പ്ലീസ് പ്ലീസ് നീ എങ്ങോട്ടാ രാധേ അയാൾ അവളുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്തിന് അത് അയാളോട് അന്വേഷിക്കാൻ പോവുക അവളുടെ ജോലി പോയപ്പോ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ അല്ലെ ഞാനൊരുത്തനെ തെരുവാധാരായി നടക്കുന്ന നിനക്ക് ഒരു വിഷമവും ഇല്ല ഇല്ല തൊലി വെളുപ്പുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോ ഞാൻ നിനക്ക് ആരും അല്ലാതായി ആയി ജോലി തണ്ടിക്കോട്ടു അതെ നീ അല്ലേ മനസാക്ഷി ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു ആയിരുന്നു അല്ല ബാഡ് വർക്കേഴ്സ് ബ്ലെയിം ടൂൾസ് ചൊല്ലുണ്ട് അതുകൊണ്ട് സ്വന്തം കഴിവുകേട് മറക്കാൻ ഉപകരണങ്ങളിൽ പരിചാരിക്കാം കയ്യക്ഷിതം മോശമായതിന് കുറ്റം പറയുക മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക ജോലി സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം ശേഷം ഭാഗം സ്ക്രീനിൽ കാണാമെന്നല്ലേ പറഞ്ഞു പോയത് എന്നിട്ട് എന്തായില്ലേ എനിക്ക് അതിലെനിക്ക് വലിയ പരാതി ഒന്നുമില്ല ഇല്ല സിഗ്നൽസ് എല്ലാം കറക്റ്റ് ആയിരുന്നു സിഗ്നൽ കളയോ സാധനം നോക്കിയോ അതോ ആണോ അയ്യോ അല്ല സാർ എല്ലാം കറ കറക്ട് പോലീസിനോ സി ആരികൾക്കോ ചോമ്പാരി കടപ്പുറം മണത്തു നോക്കാൻ പോലും ആ ചായ ചായ കൊണ്ടിറങ്ങണ്ട നേരം ആ ആ പെരേര വേറെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് ഫോൺ ചെയ്ത് എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കും ഇനി രക്ഷയില്ല നമ്മൾ അവസാനം അടുത്തു കുഞ്ഞുരാമ സാർ ചായ ഓ ദേ ഓന്നെയും ചായ കൊണ്ടുവരി ചായ കലടാ പുറത്തൊരു സീരി വന്നിട്ടുണ്ട് ചോദിച്ചാൽ നിങ്ങൾ ആരും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണം എവിടെയാൽ ആര് ഏഡേഴ്സിന്റെ മുതലാളി വിളിക്കാനെ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ആരും ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞു എന്ന് വെച്ചാൽ അകത്തുണ്ടെങ്കിലും ഇല്ലെന്ന് പറയാൻ പറഞ്ഞു അല്ലേ അതല്ലേ പിന്നെ പുറത്തു പോയിരിക്കുകയാണ് ഞാൻ തന്നിരിക്കാൻ ആ അത് പറ്റില്ലേ എന്ന് എനിക്ക് എനിക്കാരെ കാണണ്ടേ എന്തായാലും ഇവിടെ നിൽക്കാൻ ഓ ശരി അപ്പൊ അകത്ത് ഇടന്നിരിക്കാനും പാടില്ല ഇവിടെ നിൽക്കാനും പാടില്ല ഓഹോ ഇവിടെ പുറത്ത് നിൽക്കാൻ ആരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ വേണ്ട ആ ഇവിടെ എന്നോളാം സാർ എല്ലാം തകർന്നു ഇപ്പൊ പേരേരാ വരും എല്ലാം പൊളിയും രണ്ടും കൽപ്പിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം മുറ്റത്ത് കാർ ഉറപ്പുണ്ടല്ലോ ഈ ബ്രീഫ് കേസുമായി കാറി കയറി രക്ഷപ്പെടാൻ നോക്കാം അതിന് സീരി വലിയ നിൽക്കുകയല്ലേ ഞാൻ പറഞ്ഞ രണ്ടും കൽപ്പിച്ചെന്നു ഫുൾ സ്പീഡിൽ കാറങ്ങ് ഓടിക്കുക അല്ലാതെ ഇതുവായി ഇനി ഇവിടെ നിൽക്കുന്നത് വളരെ ആപത്താണ് അത് ശരിയാ ഇവിടെ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ നേരെ സെന്റ് തോമസ് മണിലേക്ക് പോകാം ആളൊഴിഞ്ഞ സ്ഥലമാണല്ലോ പെരേരയോട് അവിടെത്താൻ പറയാം ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടി നമുക്ക് കൈമാറാൻ പറ്റൂടൂ ഓക്കെ സാർ ആ കത്തുണ്ടായിരുന്നോ പിന്നെന്താ വിളിച്ചിട്ട് നിൽക്കാത്തത് ഓ ചിലപ്പോ തല്ലുമെന്ന് ഭയന്നായിരിക്കും ഹലോ മിസ്റ്റർ പെരേരാ முதலாளிப் முதலாளி பைச விட்டோ முதலாளி ஞான ஜோலிக்காரன் முதலாளி ஒன்ற ஜோலிக்காரும் ரஷையில் നമ്മുടെ എല്ലാ നീക്കങ്ങളും ചെയ്യപ്പെടുകയാണ് കാർ പറയാനും ഇതിനകം വയല സന്ദേശം കൈമാറിയിട്ടുണ്ടാവും കാർ മാറുന്ന ബുദ്ധി പക്ഷെ പെട്ടിയുമായി ഇനി വീട്ടിലേക്ക് പോകുന്ന അപകടമാണ് സാർ ഇവിടെ അടുത്ത് കുറെ കാലമായി പൂട്ടിക്കിടക്കുന്ന ഒരു മില്ലുണ്ട് വെങ്കലേശ്വര മിൽ പെട്ടി അവിടെ വിടെങ്കിലും സുരക്ഷിതമായി ഞങ്ങൾ ഒളിപ്പിച്ചോളാം കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ നമുക്കിനി എല്ലാ പദ്ധതികളും ഇനി ഒരു നിന്നും പവനായി വരുത്തുക പവനായി അതെ സമർത്ഥനായ പ്രൊഫഷണൽ കില്ലർ കാശു കൊടുത്താൽ രണ്ടെണ്ണത്തിനെയും പുഷ്പം പോലെ പവനായി തട്ടും ഒരു തെളിവും കാണില്ല സാറിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് അയാളെ വരുത്തണം പവനായി വന്നേ പറ്റൂ പവനായി വെരിയൂ ഞാൻ താങ്കളെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട് മുതിർ രാജ ചെട്ടിയാർ താങ്കളുടെ സുഹൃത്താണല്ലേ സുഹൃത്ത് മാത്രമല്ല പല ബിസിനസ്സിലും മുതിരെ അടുത്തങ്ങനെ കണ്ടിരുന്നോ കണ്ടു കഴിഞ്ഞ ആഴ്ച ഒരു കൊല നടത്താൻ വേണ്ടി എനിക്ക് ബെയ്റൂട്ട് വരെ പോകേണ്ടി വന്നു ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു കേരളത്തിൽ മിസ്റ്റർ പവനായിയുടെ സ്ഥലം ഏതാണ് വടക്ക കാഞ്ഞങ്ങാടിനടുത്ത് രാവണീശ്വരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം ചെറുപ്പത്തിലെ പവനായി ബോംബയിലെത്തി പേര് വന്നു ശരിക്കുള്ള പേര് പി വി നാരായണൻ എന്നാണ് പക്ഷെ ഒരു കൊലപാതകയ്ക്ക് നാരായണൻ പേരിട്ടാൽ ഒരു വെയിറ്റ് കിട്ടുകയില്ല അതുകൊണ്ട് പി വി നാരായണന് ചില പരിഷ്കാരങ്ങൾ വരുത്തി പവനായി എന്നാക്കി പവനായി എന്ന പേര് കേട്ടാല് ആളുകൾ ഞെട്ടി വിറയ്ക്കുകയാണ് വെറും ആളുകളല്ല പോലീസിനും പട്ടാളത്തിനും ഞാൻ എന്തൊരു പേടി സ്വപ്നമാണ് ആ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം രണ്ട് ദിവസത്തിൽ കൂടുതൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല ഈ ട്വന്റി എത്തിന് ഹരിയാനയിൽ ഞാനൊരു മേഡർ ചെയ്തിട്ടുണ്ട് ഉടൻ ശത്രുക്കളെ കാണിച്ചു തരിക ഫോണിൽ പറഞ്ഞ തുകയും എനിക്ക് തിരിച്ചു പോകണം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമാണ് ഈ ഈക്വല എന്നെനിക്ക് തോന്നുന്നില്ല അവർ അത് ശക്തന്മാരായ ബുദ്ധിമാന്മാരായ രണ്ട് സേഡികൾ നിങ്ങൾ ആളിനെ കാണിച്ചു തന്നാൽ മാത്രം മതി യു സി ഐ എം എ പ്രൊഫഷണൽ കില്ലർ ൾ സോർട്സ് ഓഫ് ലീതൽ വെപ്പൺസ് നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ ഗൺ വന്നി അഞ്ചു കിലോമീറ്റർ ദൂരത്തേക്ക് സൂം ചെയ്ത് ഫയർ ചെയ്യാവുന്ന ടെലസ്കോപ്പിക്ക് ഇത് അമ്പും ഗൂക്കാകരലുകൾ ഉപയോഗിക്കുന്നത് പിന്നെ ബോംബുണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട് ടൈം ബോംബ് സംവിധാനമുണ്ട് ഏത് വേണമെന്ന് പറഞ്ഞേച്ചാ മതി എന്ത് സംവിധാനമായാലും കൊള്ളാം പെട്ടെന്ന് വേണം സി ഐ ഡി കളിൽ പ്രധാനി ഒരുത്തൻ കായകറികൾ വിൽക്കുന്ന വേഷത്തിലായിപ്പ നടപ്പൻ വണ്ടി ഗുഡ് അപ്പൊ ആ കായകറി വണ്ടിയിൽ ഞാൻ ഒരു ടൈം പാമ്പ് വെച്ചേക്കും അതെങ്ങനെ എന്താ இந்த அட்ரஸ் எங்கே இருக்கு கொஞ்சம் சொல்லுங்க? டா. ஈ. ஆ இது நேரா போய்டே. ம் அப்படியே лефт கட் பண்ணி இங்க இருக்கு. நேரா போய் лефт கட் பண்ணுங்க அங்க நாலாவது திரேவ. அங்க நேம் போர்டு பார்க்கலாம். ஆ ரொம்ப தேங்க்ஸ். കണ്ടിട്ട് ഒന്നല്ല രണ്ടുപേരെയാണ് തട്ടേണ്ടത് അതും അതിസമർത്ഥന്മാരായ രണ്ടുപേർ ഇനി തെറ്റ് പറ്റില്ല ഡാർജിലിങ്ങിലെ ഗൂർഖ ഗരുളകളെ പോലെ ഞാനെന്ന് കാണിച്ച ആമ്പും വില്ല ഉപയോഗിച്ചാലോ എന്ത് കുന്ത ഉപയോഗിച്ചാലും വേണ്ടില്ല കുന്തം പറ്റില്ല ഇവിടെ തമിഴ്നാട്ടിലൊരു മ്യൂസിക് ഡയറക്ടറെ ട്രാൻസിസ്റ്റർ ബോംബ് കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചത് അറിയാമല്ലോ അതുപോലെ ആയല്ലോ തന്നോടാ പറഞ്ഞ് എന്ത് കുന്തം കൊണ്ടായാലും ഞങ്ങൾക്ക് പ്രശ്നമല്ലെന്ന് രണ്ടുപേരെയും തട്ടിയതിന് ശേഷം ഇനി നമ്മളത് കണ്ടാൽ മതി ഓക്കെ ഞാൻ ട്രാൻസിസ്റ്റർ ബോംബ് തന്നെ ഉപയോഗിക്കാൻ പോവുകയാണ് ഐ വിൽ മീറ്റ് യു ഓൺലി ആഫ്റ്റർ മൈ സക്സസ്ഫുൾ ഓപ്പറേഷൻ ഗുഡ് ബൈ ബൈ ചതിച്ചു അവനത് മാർവാടി കടയിൽ കൊടുക്കാനാണ് പരിപാടി കടക്കാരനത് ഓൺ ചെയ്താൽ ആകപ്പാട കുഴപ്പമാവും അവൻ രക്ഷപ്പെട്ടൊന്നും വരും അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് പിടിച്ചു വാങ്ങിക്കണം എന്ത് വില കൊടുത്താലും വേണ്ടില്ല ഗോ ഈ റേഡിയോ വിൽക്കാൻ വേണോ ആണെങ്കിൽ എന്റെ സ്വന്തം റേഡിയോ വിൽക്കാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ടല്ലോ എന്ത് വില വേണം നിങ്ങക്ക് വേണം എന്ത് തരും എന്തും തരും വിജയാ നിന്റെ കഥ എനിക്ക് തീരെ വിശ്വാസം വരുന്നില്ല ട്രാൻസിസ്റ്റർ പറഞ്ഞ നീ എനിക്ക് പുണ്യൊന്നും കിട്ടാനില്ല മധുരാശി എന്ന് പറയുന്നത് അതിനിഗൂഢമായ ഒരു പട്ടണ നിന്റെ പച്ചക്കറി വണ്ടി പട്ടാപ്പകല് പൊട്ടിത്തെറിച്ചില്ലേ അതെങ്ങനെയാ അതുപോലെ മറ്റൊരത്ഭുതമാണ് ഈ ട്രാൻസിസ്റ്റർ മനസ്സിലായ എന്താ നോക്കാനെ എന്താ പറഞ്ഞു തീ വന്നേ തീ വന്നെ എന്താ ബഹളം അവിടെ ബഹളം നോക്കാനേ പറഞ്ഞു ஒருவார சொல்லி என்ன உயிர் வேணும் பள்ளி சென்று பறஞ்சாவது என்ன வெங்கடேஷா இந்த ராஸ்கலை அறிக்கிடா

രാമദാസൻ ഇനി പിടിയും കിട്ടുകയില്ല അവിടെ രഹസ്യ യോഗങ്ങൾ നടക്കുന്നുണ്ടാവും ഇതൊക്കെ അജ്ഞാതമായ സ്ഥലത്ത് വെച്ചാണ് അല്ല മെയിൻ റോഡ് വെച്ചല്ല വാ സർക്കിൾ ഇൻസ്പെക്ടർ വിളിക്കുന്നു പറഞ്ഞു പോലീസ് വേഷത്തിൽ ആളിനെ വിട്ടത് ഞാനാണ് നിങ്ങൾ കാരണം മാനം പോയ ഒരു പാവം പ്രൊഫഷണൽക്കില്ല എത്രയോ ഭയങ്കരന്മാരെ വളരെ നിസാരമായി ഞാൻ തട്ടിയിട്ടുണ്ട് പക്ഷെ അന്ന് ഉന്തുവണ്ടിയിൽ വെച്ച ബോംബിൽ നിന്നും ട്രാൻസിസ്റ്ററിൽ നിന്നും അത്ഭുതകരമായി നിങ്ങൾ മെച്ചപ്പെട്ടു അപ്പൊ എടാ ദ്രോഹി എന്നെ പട്ടണി കെട്ടാൻ ഇതൊക്കെ വളരെ മാരകമായ ആയുധങ്ങളാണ് ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മെഷീൻ മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെയുണ്ട് ഐ ആം നോട്ട് എൻ നലബലാതിൽ പ്രൊഫഷണൽ കില്ലർ ആ പിന്നെ മറ്റുള്ള വിക്റ്റിംസിന് കൊടുക്കാത്ത ഒരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരാം യു ക്യാൻ സെലക്ട് യുവർ ഓൺ വെപ്പൺ അമ്പും വില്ലും കൊണ്ട് ചാവണോ ബോംബ് വേണോ അതോ പിസ്റ്റൽ മാത്രം മതിയോ കമാൺ ഹലോ ഐ വിൽ സെലക്ട് മലപ്പുറം കത്തിയ നാറാം